വനമഹോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം CMS കോളേജിൽ നടന്ന ചടങ്ങിൽ മന്ത്രി AK ശശീന്ദ്രൻ നിർവഹിച്ചു. കേരളത്തിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നത് സാധ്യമല്ലെങ്കിലും ട്രീ ബാങ്കിംഗ് പോലുള്ള പദ്ധതികളിലൂടെ മരം നടാനുള്ള പ്രേരണ ഉണർത്തി മരങ്ങളെ മനുഷ്യന്റെ മിത്രങ്ങളാക്കണമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി പറഞ്ഞു. വനത്തിനകത്തെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇതെല്ലാം വളർന്ന് പൂത്ത് കായ്ച്ചാൽ ഹരിതാഭമായ മനോഹരമായ കുളിർകാറ്റുള്ള ആശ്വാസം നൽകുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറും. മരം നടാനുള്ള പ്രേരണയുണ്ടാകണം. മരം നടാനുള്ള പ്രേരണയുണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്കത് മുറിക്കാനും വിൽക്കാനും വീട്ടാവശ്യങ്ങൾ നിർവഹിക്കാനും ഒക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യവും ഉണ്ടാകണം. പല നിയമങ്ങളും അതിന് തടസ്സമായി നിൽക്കുന്നത് കൊണ്ട് അത് പ്രയാസമായി തീരുകയാണ് നമ്മുടെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക്. അതുകൊണ്ടാണ് നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്.
Additional Principal Chief Forest Conservator and Head of Forest Force Doctor P Pugazhenthi അധ്യക്ഷത വഹിച്ചു. വനംവകുപ്പ് നടപ്പാക്കുന്ന ട്രീ ബാങ്കിംഗ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പദ്ധതിയുടെ അഞ്ച് ഗുണഭോക്താക്കൾക്ക് ചന്ദനത്തൈ വിതരണം ചെയ്ത് മന്ത്രി നിർവഹിച്ചു. ഇക്കോ ടൂറിസം വെബ്സൈറ്റ് ഉദ്ഘാടനം, മിസ്റ്റിക് മറയൂർ എന്ന ഡോക്യുമെന്ററിയുടെ പ്രകാശനം എന്നിവയും നടന്നു. വനം വികസന corporation chairperson Lathika Subhash, Additional Principal Chief Forest Conservator Doctor L Chandrasekhar, Additional Principal Chief Forest Conservator Doctor J Justin Mohan, Forest Conservator M Neethulakshmi, Divisional Forest Officer Praful Agarwal, P P Pramod, CMS College Manager Reverend Doctor Malayil Sabu Koshy Cherian, Principal Professor Anju Joshan George എന്നിവർ പങ്കെടുത്തു.